ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നോമ്പൊക്കെ നോറ്റ് ക്ഷീണിച്ച് എല്ലാവരും ഇരിക്കുകയായിരിക്കും അല്ലേ? നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം ഞാനും ഇതാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നോമ്പൊക്കെ തുറന്നു. ഇന്നിപ്പോൾ ഒന്നും കാര്യമായിട്ട് ഉണ്ടാക്കിയില്ല കേട്ടോ. നോമ്പ് തുറന്ന് വെള്ളം കുടിച്ചു. മറ്റേ ഇതുണ്ടല്ലോ സർബത്ത് വെള്ളം, നാരങ്ങ പിഴിഞ്ഞിട്ട് അതും കുടിച്ചു. പിന്നെ അതാ അതും രണ്ട് ഈത്തപ്പഴവും കഴിച്ചു കേട്ടോ. ഇതല്ലേ എന്താണ് ഈത്തപ്പഴം നല്ല നോമ്പ് മുറിക്കണത് നല്ലതല്ലേ, അതന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ നിസ് വെള്ളം വെള്ളം നിറയെ വെള്ളം കുടിച്ച് തന്നെ നിസ്കരിക്കാൻ നിന്നു. നിസ്കാരമൊക്കെ കഴിഞ്ഞ് ശേഷം നിസ്കരിച്ച് ശേഷം നിസ്കാരം കഴിഞ്ഞ് എന്നിട്ടാട്ടോ ഞാൻ വീഡിയോ എടുക്കണത്. അപ്പം ഇനി എന്താണ് ശേഷ നിസ്കാരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താണ് അത് നോക്കണ്ടല്ലോ. പിന്നെ ത്രാവ്യ എന്ന് പറഞ്ഞാൽ ഞാൻ ചിലപ്പം വീട്ടിൽ നിസ്കരിക്കും, അല്ലെങ്കിൽ ഞാൻ പള്ളിയിലൊന്നും നമ്മൾ പോയി നിസ്കരിക്കാറില്ല കേട്ടോ ത്രാവ്യ. പിന്നെ ഉമ്മ മണ്ണാർക്കാടായതുകൊണ്ട് പിന്നെ അല്ലെങ്കിൽ ഞാനും അല്ലെ ഉമ്മയും പടക്കം നിന്ന് നിസ്കരിക്കും. ഉമ്മയില്ലെന്ന്. പിന്നെ എനിക്ക് ഭയങ്കര ബാക്ക് പെയിനും ഉണ്ട്, അപ്പോൾ ഭയങ്കര ക്ഷീണം എന്നിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിസ്കരിച്ചില്ല ത്രാവ്യ. പിന്നെ അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ പൈസ നമ്മൾ യൂട്യൂബ് പൈസ അല്ല കേട്ടോ, ഇൻകം അതല്ല. അത് കിട്ടണമെങ്കിൽ ഇനിയും കുറച്ച് ഡോളറും കൂടി കയറാനുണ്ട് കേട്ടോ. അപ്പോൾ മെല്ലെ കയറണുള്ളൂ. അപ്പോൾ നോക്കട്ടെ, അത് കയറി എന്തായാലും അത് ഞാൻ നിങ്ങളോട് പറഞ്ഞ എൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ടല്ലേ ഷെയർ ചെയ്യുക. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുട്ടികൾക്ക് പെരുന്നാളിന് ഡ്രസ്സ് എടുക്കണം. കുറേ നിങ്ങൾക്ക് അറിയാലോ, ഒരു ചെറിയ ഫാമിലി കഴിഞ്ഞ് പോകണമെങ്കിൽ നല്ല പണിയാണ്. മക്കളും ചിലവും കാര്യങ്ങളും വാടകയും കറണ്ട് ബില്ല് വെള്ളം അങ്ങനെ പല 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 വണ്ടിൻ്റെ അടവ് കാര്യങ്ങൾ അതൊക്കെ പാടെ റിയാസ്ക്കും ഞാനും ആ ഇതായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഡ്രസ്സൊക്കെ എടുക്കണ്ട, അവരിങ്ങനെ ചോദിക്കുന്നുണ്ട് പെരുന്നാളിന് എന്താ ഡ്രസ്സ് എടുക്കല്ലേ ഡ്രസ്സ് എടുക്കല്ലേ. അപ്പം ഞാൻ ആകെ ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കേട്ടോ നമുക്ക് കുറച്ച് പൈസ അയച്ചു തന്നിട്ടുണ്ട്. ജി പിയിൽ ഗൂഗിൾ പ്ലേയിൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പോയ വർഷം ഇതേപോലെ നോമ്പിന് എനിക്ക് രണ്ടായിരം രൂപ തന്നു. അതുകൊണ്ടാട്ടോ ഞാൻ കുട്ടികൾക്ക് ഡ്രസ്സൊക്കെ എടുത്തത്. അതേപോലെ അള്ളാ എന്താ പറയുക, അത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് ഇപ്രാവശ്യം എനിക്ക് മൂവായിരം രൂപ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് എന്താണ് എനിക്ക് ഭയങ്കര ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ അള്ളാഹിനോട് ഒരുപാട് ദുആ ചെയ്തിട്ടുണ്ട്. ഇതിലും കൂടുതൽ അവർക്ക് കൊടുക്കാൻ പഠിച്ച ആഫിയത്തും ആയുസ്സും ദീർഘായുസ്സും ഒക്കെ ഇട്ട് നീട്ടി നീട്ടി ഇട്ട് കൊടുക്കട്ടെ, ആമീൻ. ഞാൻ ദുആ ചെയ്യാണ്. അപ്പോൾ നിങ്ങളും എല്ലാവരും ആ തന്ന വ്യക്തിക്ക് വേണ്ടി നിങ്ങളും ദുആ ചെയ്യാട്ടോ. അതിൽ പുറമെ നമുക്ക് വേറൊരു സബ്സ്ക്രൈബർ, ഞാൻ ഈ ഡ്രസ്സൊന്നും എടുക്കണില്ല പറഞ്ഞിട്ട് ഇരുന്നതായിരുന്നു. ഞാൻ ഇപ്രാവശ്യം കുട്ടികൾക്ക് മാത്രം എങ്ങനെയെങ്കിലും എടുക്കണം, എനിക്കും റിയാസ്ക്കാക്കും എടുക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇരുന്നായിരുന്നു കേട്ടോ. എടുക്കും, എന്തായാലും എടുക്കൂല, അങ്ങനെ ഇതായിരുന്നു. അപ്പോൾ അപ്പത്തിനും നമ്മുടെ ഒരു വേണ്ടപ്പെട്ട ഒരു സബ്സ്ക്രൈബർ നമുക്ക് നമ്മുടെ യൂട്യൂബ് തുടങ്ങിയ ശേഷം കിട്ടിയ ആൾക്കാരാട്ടോ അവരൊക്കെ. അപ്പോൾ നമ്മുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് നമുക്ക് വേണ്ടിയിട്ട് അയച്ചു തന്നതാണ്. അപ്പം നമ്മൾ ഒരിക്കലും നമുക്ക് വന്ന വഴി ഞാൻ ഒരിക്കലും മറക്കൂല, തന്നവരിനെയും മറക്കൂല കേട്ടോ. എല്ലാവർക്കും ഞാൻ ദുആ ചെയ്യുന്നുണ്ട് പ്രത്യേകം.
അപ്പോൾ ഡ്രസ്സ് അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് എനിക്കും റിയാസ്ക്കാക്കും ഓരോ ജോഡി ഡ്രസ്സ് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അൺബോക്സിങ് വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ് ഡ്രസ്സ് ഞാൻ ഉണ്ട്, ഞാനത് ഇടുമ്പോൾ കാണ കാണിച്ചു തരാം കേട്ടോ. ഒരു സർപ്രൈസ് ആയിക്കോട്ടെ നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ വീഡിയോ പെരുന്നാളിന് ഇടുമ്പോൾ നിങ്ങളും എൻ്റെ റിയാസ് ഖാൻ്റെ ഡ്രസ്സൊക്കെ കണ്ടാൽ, അതുകൊണ്ട് ഞാൻ എന്നും എടുക്കില്ല കേട്ടോ, ഞങ്ങൾക്ക് രണ്ടാക്കും. അപ്പോൾ കുട്ടികൾക്ക് മാത്രം എടുക്കണം ഇൻഷാല്ല. അപ്പോൾ പോയ പ്രാവശ്യം രണ്ട് മൂന്ന് ആൾക്കാർ നമുക്ക് പൈസ തന്നപ്പോൾ കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാനുള്ള പൈസയൊക്കെ ആയപ്പോൾ ഞാൻ അവർക്ക് സന്തോഷത്തോടെ പോയി എടുത്തു കൊടുത്തു കേട്ടോ. അന്നത്തെ നമ്മുടെ പെരുന്നാളൊക്കെ ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇപ്രാവശ്യം ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്താനോട് ഒരുപാട് ഒരുപാട് ഇത്താനോട് നന്ദി പറയണേ. നന്ദി മാത്രമല്ല, എൻ്റെ പ്രാർത്ഥന എന്നും ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾക്ക് ഡ്രസ്സ് തന്നതിനും പൈസ അയച്ചു തന്നതിനും പിന്നെ നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണതിനും അങ്ങനെ എല്ലാത്തിനും എല്ലാവരും ഞാൻ മറക്കില്ല. വന്ന വഴി ഒരിക്കലും മറക്കാത്ത ആളാട്ടോ ഞാൻ. അപ്പോൾ ഒരുപാട് ഒരുപാട് എന്താ പറയുക, ഈ ഒരു പുണ്യ മാസത്തിൽ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഡ്രസ്സ് ഞാൻ പെരുന്നാളിന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അൺബോക്സിങ് വീഡിയോ എന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ എന്തായാലും ഇപ്പം ഇട്ട് കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് അപ്പോൾ കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ പെരുന്നാൾ ഞാൻ റിയാസ്ക്കി ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇൻഷാല്ലാ കുട്ടികൾക്ക് വീഡിയോ ഡ്രസ്സ് എടുക്കണം, വീഡിയോ ഒക്കെ എടുക്കണം. ഇപ്പം നോമ്പ് ഇരുപത്തി നാലല്ല, ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലേക്ക് കടന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അതിൻ്റെ ഉള്ളിൽ പോയി എടുക്കണം. അപ്പം അതിന് അതിൻ്റെ ഇടയിൽ വേറെയും കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. പൈസ കയ്യിൽ നിന്ന് പോകുമെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ വാടക വന്നിട്ടുണ്ട്, വെള്ളമില്ലും കനവിലൊക്കെ വന്നിങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ വണ്ടിൻ്റെ അടവ്, പിന്നെ അടുത്ത മാസം നമ്മുടെ റഹീസ് കുട്ടിക്ക് ചെക്കപ്പ് ഉണ്ട്, കൊച്ചിയിലാണ്. അപ്പം അവിടെ പോവുകയാണെങ്കിലും കുറേ പൈസ വേണം. അപ്പോൾ അതും എന്താ ചെയ്യുക. പിന്നെ അതിന് അതല്ല, ആ മാസത്തിൽ ഏപ്രിലാട്ടോ പോണത് അവനിക്ക്. ആ ഏപ്രിൽ മാസത്തിൽ തന്നെയാണ് പിന്നെ റിയാസ് ഖാൻ്റെ വണ്ടിൻ്റെ ഒരു ഇതുണ്ട്, ഗ്യാസ് വണ്ടി ആയതുകൊണ്ട് ഗ്യാസ് ഇതിൻ്റെ ഒരു ചെക്കപ്പ് ഉണ്ട് കേട്ടോ. അത് അങ്കമാലിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ റിയാസ് ഖാൻ അതിന് പോകണം. അപ്പോൾ ഒക്കെപ്പാടെ ആകെ അതിൽ നടക്കുകയാണ്. അപ്പോൾ റീസ് കുട്ടിൻ്റെ ഇനിയൊരു ലാസ്റ്റത്തെ സർജറിൻ്റെ ലാസ്റ്റത്തെ ഒരു ചെക്കപ്പാണ് കേട്ടോ അത്. ഇതും കൂടി കഴിഞ്ഞാൽ ഇനി പോകാൻ പറ്റുമോ എനിക്കറിയില്ല. പിന്നെ അവൻ്റെ മാർക്ക കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അത് കഴിക്കാൻ ഡോക്ടർ പറ്റൂല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായി എനിക്ക്. അപ്പം മാർക്ക കല്യാണം കൂടി ഒന്ന് ചെയ്യണം. അപ്പം ഇനി അത് അപ്പം അതും കൂടി ഒന്ന് ഇനി ഇപ്രാവശ്യം പോയി ചെക്കപ്പിന് പോയിട്ട് ഡോക്ടറിനോട് ചോദിച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞാലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഹാർട്ടിൻ്റെ മെയിൻ സർജറി കഴിഞ്ഞതല്ലേ. അപ്പോൾ അവൻ മെലിഞ്ഞിട്ട് തന്നെ കേട്ടോ, തടിയൊന്നും വെച്ചിട്ടില്ല. അപ്പം അത് കഴിഞ്ഞാലേ തടി വെക്കും വിചാരിച്ചു, പക്ഷെ തടിയൊന്നും വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ അതും ഒരു ചെക്കപ്പും കൂടി ഉണ്ട്, അതും കൂടി കഴിഞ്ഞാൽ സമാധാനമാവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ എന്തായാലും പെരുന്നാളിന് അതിട്ട് കാണിക്കും ഞാനും റിയാസ്കിയും. പിന്നെ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്ര. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും ഇന്ന് കാര്യമായിട്ട് എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ആ ഇത്താക്ക് ഞാൻ അവൻ്റെ പേരും കാര്യങ്ങളൊന്നും പറയണില്ല. നമ്മുടെ വേണ്ടപ്പെട്ട രണ്ട് സബ്സ്ക്രൈബറാണ്. നമ്മുടെ നമുക്ക് വീഡിയോ കണ്ടിട്ട് നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ഇപ്പോൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ശേഷം നമുക്ക് ആദ്യം ആദ്യമായിട്ട് നമുക്ക് എറണാകുളത്തു നിന്ന് ഒരു താത്തയാട്ടോ നമുക്ക് റിൻഷിമോൾക്ക് കമ്മൽ തന്നത്.
അപ്പോൾ ആ ഇത്തയാണ് നമുക്ക് ആദ്യമാദ്യമായിട്ട് അത്താനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയല്ലോ കേട്ടോ. നമുക്കൊരു സ്വർണ്ണത്തിൻ്റെ കമ്മൽ, ഒരു ഗ്രാമിൻ്റെ കമ്മലൊക്കെ തന്നതാണ്. ഞാൻ ഇതുവരെ മറന്നിട്ടൊന്നുമില്ല. അത്താക്ക് എൻ്റെ പ്രാർത്ഥനയിൽ എന്നും ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് മറക്കാൻ പറ്റില്ല കേട്ടോ. ആദ്യമാദ്യമായിട്ട് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ശേഷം നമുക്ക് യൂട്യൂബിൽ നിന്ന് ഇൻകം കിട്ടിയിട്ടില്ലെങ്കിലും നമുക്ക് യൂട്യൂബ് വഴി കുറേ പേരിൻ്റെ സഹായം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ധന്യ പറഞ്ഞ ആളും ഒരു യൂട്യൂബർ അവളും നമ്മളെ സഹായിച്ചിട്ടുണ്ട്. റൈസ്മോൻ്റെ ഓപ്പറേഷന് പോകുമ്പോൾ പിരിച്ചിട്ട് പൈസ ഒക്കെ ആക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് എല്ലാവരും നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. നമ്മളെ മറ നമ്മളെ മറന്നാലും നമ്മൾ ഒരിക്കലും അവരിനൊന്നും മറക്കില്ല കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാല്ല ഒരു വീടൊക്കെ പെട്ടെന്ന് ആവണം. അപ്പോൾ അതിന് വേണ്ടി നിങ്ങളും ദുആ ചെയ്യുക കേട്ടോ എല്ലാവരും. അപ്പോൾ നല്ലൊരു ഡേ my life video ആയിട്ട് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching.